പ്രാർത്ഥനയിൽ മൂന്ന് രൂപത്തിലുണ്ട് മൊത്തത്തിൽ. ഒന്ന്, പൊതുവായി പഠിപ്പിക്കപ്പെട്ട ദുആകൾ, പ്രത്യേകമായ ലഫ്ലുകൾ പറയാതെയോ അല്ലെങ്കിൽ പറഞ്ഞിട്ടും അത് തന്നെ വേണമെന്ന് കർക്കശമല്ലാത്ത രീതിയിലോ പഠിപ്പിക്കപ്പെട്ട ശൈലികൾ, അവിടെ നമുക്ക് ഏതും സ്വീകരിക്കാം. നബി പഠിപ്പിച്ച ദുആ മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ വെച്ചാൽ അല്ല. നമ്മളൊക്കെ ഓരോ ദിവസവും എന്തിനെല്ലാം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ഹദീസ് വന്നതാണോ? അല്ല. നമ്മുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. ചില ദുആകൾ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി നിലനിർത്തി പോകുന്ന പ്രാർത്ഥന ഉണ്ടാവും. എല്ലാ ദിവസവും എല്ലാ വഖത്തിലും അടി ഓർമ്മയുണ്ടാകുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഉണ്ടാവും. 10ഉം 15ഉം 20ഉം കൊല്ലമായി നമ്മൾ നിർവഹിക്കുന്ന ദുആകൾ ഉണ്ടാവും. അതൊക്കെ ഹദീസ് വന്നതിനാവണം നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ പൊതുവായി പഠിപ്പിച്ചെടുത്ത് പൊതുവായി തന്നെ നമുക്ക് സ്വീകരിക്കാം. പൊതുവായി പഠിപ്പിച്ചതിൽ നമ്മുടെ വക സവിശേഷത കൽപ്പിക്കുമ്പോൾ അത് ബിദ്അത്തായി മാറി. ഇപ്പൊ നബി എണ്ണം പറയാത്ത സ്ഥലത്ത് ഒരു പ്രത്യേക എണ്ണം നമ്മൾ മതപരമായി നിശ്ചയിച്ചു. മതപരമായിട്ട് സൗകര്യാർത്ഥം നിശ്ചയിച്ചാൽ കുഴപ്പമില്ല. നബി പഠിപ്പിക്കാത്ത സ്ഥലം നിശ്ചയിച്ചു, നബി പഠിപ്പിക്കാത്ത രൂപം നിശ്ചയിച്ചു, നബി പഠിപ്പിക്കാത്ത സമയം നിശ്ചയിച്ചു. മതപരമായിട്ടാണെങ്കിൽ അത് ബിദ്അത്തായി മാറും. ബിദ്അത്തുൻ ഇളാഫിയ എന്ന് പറയാം, ആപേക്ഷികമായ ബിദ്അത്ത്. കാരണം അസുലുണ്ട്, അസുല് ശരിയാണ്, പക്ഷെ അവിടെ രൂപം, ഭാവം, എണ്ണം, സമയം, സ്ഥലം ഇതൊക്കെയാണ് ബിദ്അത്താവാനുള്ള കാരണങ്ങൾ. ഉദാഹരണം പോലെ നബി പഠിപ്പിച്ചൊരു പൊതുവായൊരു പ്രാർത്ഥന, അസ്തഗ്ഫിറുല്ലാഹ് നബി പഠിപ്പിച്ചൊരു ദിക്റാണ്. ഒരാൾക്ക് എപ്പോഴും ചൊല്ലാം, അസ്തഗ്ഫിറുല്ലാഹ് ഏത് സമയത്തും ചൊല്ലാം. പക്ഷെ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് 11 വട്ടം അസ്തഗ്ഫിറുല്ലാഹ് പറയണം എന്നൊരാൾ പറഞ്ഞാലോ അത് ബിദ്അത്തായി മാറി. മരിച്ച മയ്യത്തിനടുത്ത് യാസീൻ ഓതണം എന്ന് പറഞ്ഞാലോ അത് ബിദ്അത്തായി മാറി. അപ്പൊ ഒരു അമലിനെ നബി പഠിപ്പിക്കാത്ത സ്ഥലത്തേക്ക് പ്രത്യേകമായി കൊണ്ടുവരിക, അല്ലെങ്കിൽ നബി പഠിപ്പിക്കാത്ത സമയത്തേക്ക് പ്രത്യേകമായി കൊണ്ടുവരിക, അല്ലെങ്കിൽ നബി പഠിപ്പിക്കാത്ത എണ്ണം പ്രത്യേകമായി വെക്കുക, അല്ലെങ്കിൽ നബി പഠിപ്പിക്കാത്ത പ്രത്യേകമായ ഒരു തർത്തീബ് ഉണ്ടാക്കുക, ഒരു പ്രത്യേക ഓർഡർ, ആദ്യം ഇത്, പിന്നെ അത്, പിന്നെ അത്, ആ തർത്തീബ് തെറ്റൂല, ഇത് 3 വട്ടം, അത് 3 വട്ടം, അത് 7 വട്ടം, മറ്റ് 10 വട്ടം പ്രത്യേകമായി എണ്ണം വെക്കുക, ഇത് രാവിലെ അത് വൈകുന്നേരം, അങ്ങനെ പ്രത്യേകമായി വെക്കുമ്പോൾ ആ സ്ഥലത്ത് അത് ബിദ്അത്തായി മാറും. എന്നാൽ ആ ദുആ ബിദ്അത്താണെന്ന് വെച്ചാലോ ആയിക്കോളുന്നില്ല. ഇപ്പൊ ഹദ്ദാദ് റാത്തീബ് ഇപ്പൊ അത് ചോദിക്കും, ഹദ്ദാദിൽ ഓരോരുത്തരും ഇപ്പൊ ഏത് ദുആ പറ്റാത്തത്, ഈ ദുആക്ക് ഹദീസുകളിലേക്കും. ഹദ്ദാദിൽ വന്ന ദുആകൾ മിക്കവാറും ഹദീസിൽ വന്ന ദുആകൾ തന്നെയാണ്. അതിൽ അർത്ഥത്തിൽ തെറ്റുണ്ടോ? ഇല്ല. പിന്നെ എന്താ ഹദ്ദാദിന് കുഴപ്പം? ഇതിങ്ങനെ പ്രത്യേകമായ ക്രമമുണ്ടാക്കി, പ്രത്യേകമായ എണ്ണം വെച്ചു. ചില ദിക്ർ 3 പ്രാവശ്യം, ചിലത് 7 പ്രാവശ്യം, ചിലത് 11 പ്രാവശ്യം, ചിലത് 100 പ്രാവശ്യം. അതാണ് ഹദ്ദാദിൻ്റെ ഒരു ഓർഡർ. അതുകൊണ്ട് ആ പേര് ഹദ്ദാദ് വന്നത്. നബി പഠിപ്പിച്ച ഹദ്ദാദ് പേരില്ലല്ലോ, പിന്നെ എന്താ ഈ പേര് വന്നത്? ബാ അലവി അൽ ഹദ്ദാദ് എന്ന് പറയുന്ന ഒരു സൂഫിയായ മനുഷ്യനാണ് ഈ ഓർഡർ ക്രോഡീകരിച്ചത്.
ക്രോഡീകരിച്ചതും എണ്ണം വെച്ചതും ചെല്ലേണ്ട സമയം വെച്ചതുമൊക്കെ അദ്ദേഹമാണ്. അതുകൊണ്ടാണ് ഇത് നബിയിലേക്ക് ചെലുത്തതല്ല പറഞ്ഞത്, ഹദ്ദാദ് റാത്തീബ് എന്നാ. ബാ അലബിയ ഹദ്ദാദ് ക്രോഡീകരിച്ച റാത്തീബ്. അപ്പൊ നബി പഠിപ്പിച്ചതാണെങ്കിലും ക്രോഡീകരണം ഇദ്ദേഹമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടു പോകുന്നത്. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടാക്കാൻ അധികാരമുണ്ടോ? ഇല്ല. സൗകര്യപൂർവ്വം നിശ്ചയിക്കാമോ? നിശ്ചയിക്കാം. അപ്പൊ നമ്മൾ ഖുർആൻ ക്ലാസ് എല്ലാ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഇശാ വരെ. അപ്പൊ എന്താ അങ്ങനെ ആകുമ്പോൾ വിധേയത്താവൂല വെച്ചാലോ? ഇതെന്താ നമ്മൾ വ്യാഴാഴ്ച വെച്ചത്? ഒരു സൗകര്യമാണ്. പല സൗകര്യം, ബുധനാഴ്ച അപ്പുറത്ത് ക്ലാസ് ഉണ്ട്, ചൊവ്വാഴ്ച അപ്പുറത്ത് ക്ലാസ് ഉണ്ട്, വെള്ളിയാഴ്ച അപ്പുറത്ത് ക്ലാസ് ഉണ്ട്. നമുക്ക് വരുന്നവർക്കുള്ള സൗകര്യം എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് പറ്റിയ ദിവസം വെള്ളിയാഴ്ച, വ്യാഴാഴ്ച ശരി വ്യാഴാഴ്ച ആക്കുക. അതെ, നേരത്തെ വെള്ളിയാഴ്ച ആയിരുന്നു, പിന്നെ വ്യാഴാഴ്ച ആക്കി. പലപ്പോഴും ദിവസം മാറിയിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ്? ഒരു സൗകര്യം മാത്രം പരിഗണിച്ചുകൊണ്ടാണ്. എന്നാൽ വ്യാഴാഴ്ച ക്ലാസ് എടുത്താൽ ബുധനാഴ്ചത്തിനേക്കാൾ ഏറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മഹത്വമുണ്ട്, അതുകൊണ്ട് വ്യാഴാഴ്ച ആക്കിയതാണെങ്കിലോ വിധേയത്തായി മാറും. അപ്പൊ പൊതുവായി പഠിപ്പിച്ചതിനെ പൊതുവായി തന്നെ സ്വീകരിക്കുക. അവിടെ നമ്മൾക്ക് പ്രത്യേകത കൽപ്പിക്കാൻ പാടില്ല. പ്രത്യേകമായി പഠിപ്പിച്ചതിനെ പ്രത്യേകമായി തന്നെ സ്വീകരിക്കുക. അതിന് പിന്നെ നമുക്ക് വേറെ വിട്ടുവീഴ്ചയില്ല. നബി ഒരു വചനം പഠിപ്പിച്ചു, ആ വചനത്തിൽ പിന്നെ മാറ്റില്ല, അത് കൂട്ടാനോ കുറക്കാനോ പറ്റൂല. അതാണ് ഇപ്പൊ ഇതിന് കിട്ടുന്നത്. നബി പഠിപ്പിച്ചപ്പോ ഓബി നബിയിക്ക, തിരിച്ചു ചൊല്ലി കൊടുത്തപ്പോ റസൂലിക്ക. നബി പറഞ്ഞു അല്ല, അങ്ങനെയല്ല, ഓബി നബിയിക്ക എന്നാ പഠിപ്പിച്ചത്. അപ്പൊ നബി പഠിപ്പിച്ചത് നബിന്റെ വക പഠിപ്പിച്ചതാണോ? അല്ല, വഹി പ്രകാരമാണ്. ഒക്കെ തന്നെ എന്നെ അതല്ല, ഒക്കെ അങ്ങനെ കൂടിയതാണ്. അവിടെ സയ്യിദിനെ കൂട്ടാൻ പറ്റൂല. ഇത് പറയുമ്പോ പുസ്തകം ചോദിക്കും, അപ്പൊ നബി സയ്യിദല്ലേക്കും? നബി സയ്യിദാണ്. ഇപ്പൊ എന്താ അവിടെ സയ്യിദിനെ കൂട്ടാത്തത്? നബി ഒരു വചനം പഠിപ്പിച്ചെന്നു, അവിടെ നമ്മളെ വക സയ്യിദിനെ കൂട്ടിയാൽ അതിനർത്ഥം എന്താണ്? നബി പഠിപ്പിച്ചത് മുഴുവനായില്ല എന്നാണല്ലോ. നബി പഠിപ്പിച്ചെന്നു, അപ്പൊ നമ്മൾ പറയാ അവിടെ സയ്യിദിനെ വിട്ടുപോയിട്ടുണ്ട്. ആർക്കാ വിട്ടുപോയത്? നബിക്കാണ്. വിട്ടുപോയെന്ന് പറയുമ്പോ ഒന്നിന് വഹി ഉണ്ടായിട്ട് നബി പറയാതെ വിട്ടുപോകണം, അല്ലെങ്കിൽ വഹി ഇല്ലാന്നാക്കണം. വഹി ഇല്ലെങ്കിലോ ദീനല്ല. വഹി ഉണ്ടായിട്ട് നബി പഠിപ്പിക്കാതൊക്കെയോ ഉണ്ടാവില്ല. അതാ ഇമാം നവവി പറഞ്ഞത്, ഇബ്രാഹിമിയ സ്വലാത്തിൽ സയ്യിദിനെ കൂട്ടാൻ പറ്റൂല. ഇമാം നവവി പറഞ്ഞു, അവിടെ സയ്യിദിനെ കൂട്ടിയാൽ അത് നബിയുടെ മേൽ ഇസ്തിദ്റാക്കാണെന്നാ. നബിക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു, നബി നിങ്ങൾ പഠിപ്പിച്ചത് ശരിയായിട്ടില്ല, ഒരു വാക്ക് കമ്മിയുണ്ടല്ലോ എന്ന് നബിയോട് പറയും പോലെയാണിത്. എവിടെയായാലും ആ സ്വലാത്തിന് പറ്റൂല. ഒരാളിപ്പോ സ്വതന്ത്രമായിട്ട് അല്ലാഹു സല്ലി അലാ സയ്യിദ മുഹമ്മദ് ഒരു കുഴപ്പമുണ്ടോ? ഇല്ല. സല്ലല്ലാഹു അലാ സയ്യിദ മുഹമ്മദ് ഒരു കുഴപ്പമുണ്ടോ? ഇല്ല. നബി ഒരു വചനം പഠിപ്പിച്ചു തരുമ്പോ അവിടെ നമ്മളെ ഒരു വാക്ക് കൂട്ടിയാൽ അതിനർത്ഥം നബി പഠിപ്പിച്ചത് പെർഫെക്റ്റ് ആയില്ല എന്നാണ്.
അവിടെ പറ്റൂല. അതെ, നിസ്കാരത്തിൽ പ്രത്യേകിച്ചും പറ്റൂല. മാത്രം ഇപ്പൊ ബാങ്ക് കൊടുക്കുകയാണ്, അശ്വതന്നെ സയ്യിദ മുഹമ്മദ് സുദാനി ബാങ്ക് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എന്താ നബി സയ്യിദ് അല്ല, അവിടെയും കൂട്ടിക്കൂടെ വെച്ചാലോ? പറ്റൂല. എന്തുകൊണ്ട്? നബി പഠിപ്പിച്ചത്. അത് മാത്രമല്ല, അള്ളാഹു അക്ബർ മാറ്റിയിട്ട് അർ-റഹ്മാൻ അക്ബർ എന്ന് കൊടുത്താലോ? അതും പറ്റൂല. അപ്പൊ പൊതുവായി പഠിപ്പിച്ചതിനെ പൊതുവായി തന്നെ സ്വീകരിക്കുക, പ്രത്യേകമായി പഠിപ്പിച്ചതിനെ പ്രത്യേകമായി തന്നെ സ്വീകരിക്കുക. അതിൽ പിന്നെ നമുക്ക് ഒരു വാചകം കൂട്ടത് കുറക്കുക, അതിന് സമയം മാറ്റുക, സ്ഥലം മാറ്റുക, എണ്ണം മാറ്റുക, അതൊന്നും അവകാശം. ഇപ്പം നിസ്കാരശേഷം സുബ്ഹാനല്ലാഹ് 33, എന്താ പറയുക 33, നമ്മൾ ഒരു 100 വട്ടം ചെല്ലുക, അത് പറ്റൂല. അവിടെ 33 33 എന്തൊക്കെ എണ്ണം നബി പഠിപ്പിച്ചോ പഠിപ്പിച്ച എണ്ണമൊക്കെ ചെയ്യാൻ പറ്റും. അതിനപ്പുറത്തേക്ക് അത് റൗണ്ട് ചെയ്ത് കാണ്ട് നമ്മളെ വക 40ആക്കുക 100ആക്കുക ആ വക പരിപാടികൾ പറ്റുകയില്ല. അതങ്ങനെ തന്നെ, അത് പ്രത്യേകമായി പഠിപ്പിച്ച ആ സ്ഥലം അങ്ങനെ തന്നെ പാലിക്കുക. ഇന്ന സ്ഥലത്തെത്തുമ്പോൾ ചെല്ലുക, അപ്പം ആ സ്ഥലത്തില്ല. ഇന്ന സമയത്തില്ല, അതാ സമയത്തില്ല. ഇത്ര എണ്ണം ചൊല്ലുക, അത്ര എണ്ണം ചൊല്ലുക. കാരണം ഈ എണ്ണവും സ്ഥലവും സമയവും നിശ്ചയിച്ചത് നബിയല്ല, അള്ളാഹുവാണ്. വഹി പ്രകാരം നബിക്ക് നിശ്ചയിക്കാൻ അധികാരമുണ്ടോ? ഇല്ല. ഈ സ്ഥലത്ത് ഇന്ന് ചൊല്ലിയാ കൂലിട്ടും എന്ന് പറയാൻ നബിക്ക് അധികാരമില്ല. അത് അള്ളാഹ് അറിയിച്ചു കൊടുക്കുകയാണ് വഹി പ്രകാരം. അവിടെ അതിൽ മാറ്റം വരുത്താൻ അനുവാദമില്ല. അത് ഏതാ അള്ളാഹ്ക്ക് ഇഷ്ടം അള്ളാണ് പറയേണ്ടത്. ഇപ്പൊ ഈ പ്രാർത്ഥന അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, അത് അള്ളാഹ് പറയണം. അള്ളാഹ് പറഞ്ഞെടുക്കുമ്പോഴേ നബി പറയുള്ളൂ. അല്ലാതെ നബി ആലോചിച്ചുണ്ടാക്കിയിട്ട് ഇത് സുബ്ഹാനല്ലാഹി ബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം, അത് മീസാനിൽ വലിയ ഭാരം തൂങ്ങുന്നതാണ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, നാവിന് വലിയ എളുപ്പമാണ്, ഇത് നബിക്ക് പറയാൻ കഴിയില്ല. ഒരു പക്ഷെ നാവിന് എളുപ്പമാണെന്ന് വഹിയില്ലെങ്കിലും പറയാൻ പറ്റിക്കൂടായില്ല. പക്ഷെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് എന്ന് അള്ളാഹ് പറഞ്ഞെങ്കിലേ നബിക്ക് പറയാൻ പറ്റുള്ളൂ. മീസാനിൽ കാനം തൂങ്ങുന്നതാണ് അള്ളാഹ് പറഞ്ഞാലേ നബിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഹദീസ് വഹിയാണ്. ഹദീസ് വഹിയല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നബിന്റെ വക പറഞ്ഞതാവും. കലിമത്താനി ഹബീബത്താനി റഹ്മാൻ, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വചനങ്ങൾ. നബി എങ്ങനെ പറഞ്ഞത്? നബിന്റെ വക പറഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? തഖീ തർഫിൽ മീസാൻ, മീസാനിൽ ഭാരമേറിയ രണ്ട് വചനങ്ങൾ, അതെങ്ങനെ പറയാ അള്ളാഹ് പഠിപ്പിക്കാതെ? അപ്പൊ ദീനിൽ എന്തെല്ലാം ഉണ്ടത് മുഴുവൻ വഹിയാണ്, അല്ലാതെ ഒന്നില്ല.